VELIYANKOD ഉമർ ഖാളി റളിയല്ലാഹു അൻഹുവിന്റെ സ്വല്ലൽ ഇലാഹു ബൈത്തിലെ എട്ടാമത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. യൂട്യൂബിൽ വെച്ച് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളവർക്ക് ഷെയർ ചെയ്തൊക്കെ കൊടുക്കാം. നല്ല കാര്യങ്ങൾ നല്ലവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് പുണ്യമാണല്ലോ. ഇൻഷാ അല്ലാഹ് അതിന്റെ വരികൾ കണ്ടുകൊണ്ട് വിവരണത്തിലേക്ക് പോകാം. ഖതമൽ ഇലാഹു ബിഹിൻ നുബുവത ളാഹിറു മാ ബൈന കതിഫൈഹിൽ ഖിതാമുൽ ഫാഖിറു ഫിൽ ഫളലി സാബിഖുഹും വബഅസൻ ആഖിറു യാസീൻ നബിയുൻ ഖാതിമുൻ മഖ്തൂമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഖതമൽ ഇലാഹു, ഇലാഹ് അല്ലാഹു, ഖത്തമ അവസാനിപ്പിച്ചു, ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ, അങ്ങയിലൂടെ, അവിടുത്തിലൂടെ അള്ളാഹു അവസാനിപ്പിച്ചു, അന്നുബുവത്ത പ്രവാചകത്വം അവസാനിപ്പിച്ചു. ലാഹിറുൻ ആ കാര്യം വളരെ വ്യക്തമാണ്. മാബൈന കതിഫൈഹിൽ ഖിതാമുൽ ഫാഖിറു, മാബൈന കതിഫൈഹി നബി തങ്ങളുടെ രണ്ട് ഈ കത്തിഫിനിടയിൽ ചുമലിനിടയിൽ ഉണ്ട് അൽ ഖിതാമു, ഖിതാമ് ആ ഒരു നുബുവത്തിന്റെ അടയാളമായ ഒരു ലക്ഷണം അതുണ്ടായിരുന്നു. അൽ ഫാഖിറു അതൊരു പ്രൗഢിയാണ്, അത് കാണാൻ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക പ്രൗഢിയായിരുന്നു. ഫിൽ ഫദ്ലി സാബിഖുഹും വബഅസൻ ആഖിറു, ഇതൊക്കെ ചരിത്രത്തിൽ ധാരാളം കാണാം. ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് ആ ഒരുപാട് പാതിരിമാരുടെ കൂടെ ജീവിച്ചപ്പോ, മുൻകാല വേദഗ്രന്ഥം അറിയാവുന്നവരുടെ കൂടെ ജീവിച്ചപ്പോ അതിൽ അവസാനത്തെ ആള് പറഞ്ഞു കൊടുത്തു, നിങ്ങൾ അവസാനത്തെ ആളോട് ചോദിച്ചു ഇനി ഞാൻ എന്ത് ചെയ്യണം? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ മദീനയിലേക്ക് പോകണം, അവിടെ ഇതുവരെയുള്ള എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച മുന്നറിയിപ്പ് നൽകിയ പ്രധാനപ്പെട്ട പ്രവാചകൻ പ്രത്യക്ഷപ്പെടാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾ അവിടെ എത്തിയാൽ അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു, ഈ പ്രവാചകന്റെ ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുക്കും. കൂട്ടത്തിൽ പറഞ്ഞ ഒരു ലക്ഷണമാണ് തന്റെ ആ ചുമലിൽ ഈ അടയാളമുണ്ട്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പുറപ്പെടുന്നു. പക്ഷെ വഴിമധ്യേ പിടിക്ക മറ്റൊരു ടീം വഞ്ചനയിലൂടെ പിടിച്ചു വിൽക്കുന്നു, അങ്ങനെ അടിമയാകുന്നു. ശേഷം നിമിതങ്ങൾ കാണുന്നു, ഇസ്ലാം മനസ്സിലാക്കുന്നു, ഇസ്ലാം സ്വീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിതാണ് എന്ന് പരിശോധിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് നബി തങ്ങളുടെ ശരീരത്തിലെ ഈ ചുമലിലെ അടയാളം കണ്ടെത്തുന്നു. കാണാം ചരിത്രത്തിൽ അങ്ങനെ ധാരാളം അതിനെ പ്രത്യേകമായി നേരത്തെ തന്നെ കഴിഞ്ഞകാല ഗ്രന്ഥങ്ങളിലെ വേദഗ്രന്ഥങ്ങളിലെ ആൾക്കാരൊക്കെ അതറിയാവുന്നവരൊക്കെ ഇത് പഠിപ്പിച്ചതും കാണാം. അത്ര പ്രൗഢിയുള്ളതാണ് ഖിതാം, നബി തങ്ങളുടെ ഖിതാം, ആ ഒരു നുബുവത്തിന്റെ ഖത്മ്. ഫിൽ ഫദ്ലി സാബിഖുഹും വബഅസൻ ആഖിറു. മഹത്വത്തിൽ സാബിഖുഹും, നബി എല്ലാവരുടെയും മുന്നിലാണ് നബി തങ്ങൾ. ഫളില് മഹത്വം, സാബിഖ് മുന്നിൽ നിൽക്കുന്ന ആൾ, മുൻകടന്ന ആൾ, സാബിഖുഹും അവരെ എല്ലാം മുൻകടന്ന ആളാണ് മഹത്വത്തിൽ. വബഅസൻ നിയോഗിക്കപ്പെട്ടത്, ശാരീരികമായി നിയോഗിക്കപ്പെട്ടതിൽ ആഖിറു അവസാനത്തെ ആളാണ്. അങ്ങനെയാണല്ലോ ഒരു കുറെ നേതാക്കൾ വരുമ്പോ പ്രധാന നേതാവ് അവസാനം വരിക എന്നത് ഒരു പൊതു സ്വഭാവമാണ്. യാസീൻ നബി തങ്ങളൊരു പേരാണ്. യാസീൻ നബിയുൻ, നബിയാണ് മക്കളെ. ഖാത്തിമു അവസാന നബിയാണ്. മഖ്തൂമ അവസാനം കുറിക്കപ്പെട്ട നബിയാണ്, അമ്പിയാക്കളുടെ അവസാനത്തെ കണ്ണിയാണ്. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഏറ്റവും ബഹുമാനമുള്ള അന്ത്യപ്രവാചകരാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചകത്വത്തിന്റെ അന്ത്യപ്രവാചകനാണ്, ഖാത്തിമുൻ നബിയാണ് എന്നത് പ്രാമാണികമായി ഇസ്ലാമിൽ രണ്ടഭിപ്രായമില്ലാത്ത ഒരു വിഷയമാണ്. ഒരിടത്തും ഒരു നിലക്കും ഒരു പ്രമാണ പ്രമാണത്തിൽ ഒരിടത്തും യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ലാതെ സ്ഥിരപ്പെട്ട ഒരു വിഷയമാണ്. അന്ത്യപ്രവാചകരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് നബി തങ്ങളുടെ മഹത്വവും കൂടിയാണ്. യാ അക്രമൽ കുറമാ അലാ അഅ്താബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും യർജുൽ അത്വാ അലൽ ബുകാഇ ബിബാബിക്കും വദ്ദംഉ മിൻ ഐനൈഹി സാല സജീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്. എന്താണ് പറയുന്നത്? നബിയെ, യാ അക്രമൽ കുറമ, കുറമ കരീമിന്റെ ബഹുവചനം കുറമ, ബഹുമാന്യരിൽ ഏറ്റവും ബഹുമാന്യരായ നബിയെ, അലാ അഴ്ത്താബിക്കും, അങ്ങയുടെ പടിവാതിൽക്കൽ വന്ന് നിൽക്കുന്നത് ആരാ? ഉമറുൽ ഫഖീർ, ഈ ദരിദ്രനായ ഉമറാണ്. അൽ മുത്ത മുർത്തജി, ആശിച്ചു നിൽക്കുന്ന, ലി ജനാബിക്കും, അങ്ങയുടെ സാന്നിധ്യം ആശിച്ചു നിൽക്കുന്ന ഉമറാണ് വന്നു നിൽക്കുന്നത്. യർജു, ഈ ഉമർ പ്രതീക്ഷിക്കുന്നു, അൽ അത്വാ, അങ്ങയുടെ ദാനം, അലൽ ബുക്കാഇ ബിബാബിക്കും, അങ്ങയുടെ പാതിക്കൽ വന്ന്, ബാബിക്കും അങ്ങയുടെ വാതിൽക്കൽ വന്ന്, അലൽ ബുക്കാഇ കരഞ്ഞതിന്റെ പേരിൽ എനിക്ക് അങ്ങയുടെ ആ ബഹുമാനം ഉണ്ടാകും, അങ്ങയിൽ നിന്ന് എനിക്ക് കിട്ടും എന്ന് ഞാൻ ആശിക്കുന്നു. ഫദ്ദംഉ, കണ്ണുനീർ, മിൻ ഐനൈഹി, ആ ഉമറിന്റെ കണ്ണിൽ, രണ്ട് കണ്ണിൽ നിന്നും സാല ഒലിച്ചിറങ്ങിയിരിക്കുന്നു, സജീമ, ചാലിട്ടുറങ്ങി ഒലിച്ചിരിക്കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബഹുമാനപ്പെട്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവിടുത്തെ തിരുസാന്നിധ്യത്തിൽ അവിടുത്തെ ഖബർ ശരീഫിന്റെ അടുത്ത് ചെന്ന് പറയാണ്, നബിയെ, അങ്ങയെ പ്രതീക്ഷിച്ചു വന്നതാണ്, അങ്ങയിൽ നിന്ന് എനിക്ക് കിട്ടണം, എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശേഷമുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും ശൈലിയാണ്. ആരു മുതൽ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതലുള്ള എല്ലാ മഹാന്മാരുടെയും ഒരു ശൈലിയാണ് ഈ ശൈലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ശരീഫിന്റെ അടുക്കൽ വരിക. ഏതൊരു നേതാവിനെയും സ്നേഹിക്കുന്നവരുടെ ഒരു ശൈലിയാണ് അവരുടെ അനുയായികൾ അവരുടെ മനസ് മരണശേഷം അവരെ വീട് കാണുക, അവരുപയോഗിച്ച സാധനങ്ങൾ കാണുക, അവരുടെ ഖബർ ശരീഫിന്റെ അടുക്കൽ ചെന്ന് സിയാറത്ത് ചെയ്യുക. ഇസ്ലാമിലെ പ്രാമാണികമായ നബി തങ്ങളെ സിയാറത്ത് എന്നത് പുണ്യമുള്ളതാണ്. അതുപോലെ ഇനി ഒരു വൈകാരികമായി അല്ലെങ്കിൽ അങ്ങനെ അവതരിപ്പിക്കുകയാണെങ്കിലും അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ് തന്റെ നേതാവിനെ സന്ദർശിക്കുക. ഈ ലോകത്തിനു വേണ്ടി ഇത്രമാത്രം സമർപ്പണം ചെയ്തൊരു നേതാവിനെ ഓർക്കുമ്പോഴും ആ നേതാവിന്റെ തിരുശേഷിപ്പ് കാണുമ്പോഴും എനിക്ക് ഉണ്ടായ ഈ നേട്ടത്തിന്റെ പേരിൽ അതിന് കാരണക്കാരനായ ഒരാളെയോ ആ ഒരാളുടെ ശേഷിപ്പുകളെയോ കാണുമ്പോ കണ്ണുനീരൊലിക്കുക എന്നത് മനുഷ്യത്വപരമല്ലേ? കാരണം നിങ്ങൾ ആലോചിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു പക്ഷേ ഈ ഒരു പ്രബോധന പ്രവർത്തനം കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഒരു സ്രഷ്ടാവിന് മാത്രമേ ഞാൻ കീഴ്പ്പെടേണ്ടതുള്ളൂ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഒരു സ്രഷ്ടാവിന്റെ മുമ്പിൽ മാത്രമേ എൻ്റെ അസ്തിത്വം ഞാൻ അടിയറവ് വെക്കേണ്ടതുള്ളൂ എന്ന് പറയുന്നതിന് പകരം അത്ഭുതമുള്ള ഏതൊരു വ്യക്തിയെയും അനുസരിക്കുന്ന ദുഷ്കരമായ ഒരവസ്ഥ. അത്ഭുതം തോന്നിയതിന്റെ പേരിൽ ജീവജാലങ്ങളെ, എലിയെയും അതുപോലെ ഏതൊരു വസ്തുവിനെയും ആരാധിക്കുന്ന ഒരവസ്ഥ. അത്ഭുതങ്ങൾ തോന്നിയതിന്റെ പേരിൽ പലതരം വസ്തുക്കളെ, കല്ലിനെയും മുള്ളിനെയും മരത്തെയും ആരാധിക്കുന്ന അവസ്ഥ. അത്ഭുതങ്ങൾ തോന്നിയതിന്റെ പേരിൽ സൃഷ്ടികളായ വ്യക്തികളെയും ശക്തികളെയും ആരാധിക്കുന്ന അവസ്ഥ. ഈ അവസ്ഥ മനുഷ്യന് വരാതിരിക്കാൻ കാരണമായത് ഏത് മനുഷ്യനെയും ആരാധിക്കുന്ന അവസ്ഥ, ആൾ ദൈവങ്ങളെ ആരാധിക്കുന്നത്, വസ്തുക്കളെ, സൃഷ്ടികളെ, പടപ്പുകളെ ആരാധിക്കുന്ന ഒരവസ്ഥ. അവരാരാധിക്കുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് എനിക്ക് ഔന്നത്യം നൽകിയത്, എനിക്ക് മോചനം നൽകിയത് ഈ നേതാവാണ്. ഈ നേതാവിന്റെ തുല്യതയില്ലാത്ത സമർപ്പണം, സ്വന്തം ശരീരം സമർപ്പിച്ചു, സ്വന്തം ജീവിതം സമർപ്പിച്ചു, തന്റെ പ്രിയപ്പെട്ട അനുയായികൾ, ജീവനു തുല്യം തന്നെ സ്നേഹിക്കുന്ന, താൻ സ്നേഹിക്കുന്ന അനുയായികൾ, ആ അനുയായികൾ ഓരോന്നോരോന്നായി ഓരോരുത്തരും സമർപ്പിച്ചു. അങ്ങനെ സമർപ്പിച്ചുണ്ടാക്കിയ ഒരു ലോകമാണ് ഇന്ന് ഞാൻ ഇങ്ങനെ തലയുയർത്തി എന്നെയും എൻ്റെ ലോകത്തെയും പൂർണ്ണമായി സൃഷ്ടിച്ച ഒരു സൃഷ്ടാവിന്റെ മുമ്പിൽ മാത്രമേ ഞാൻ കീഴടങ്ങുകയുള്ളൂ എന്ന് പറയാൻ എന്നെ പഠിപ്പിച്ചൊരു നേതാവിനെ കാണുമ്പോ കണ്ണുനീരൊലിക്കുന്നില്ലെങ്കിൽ അവൻ കല്ലുപോലെയുള്ള ഹൃദയമുള്ള മനുഷ്യനല്ലേ? മനുഷ്യ ഹൃദയമുള്ള മനുഷ്യനാണെങ്കിൽ അവനിൽ നിന്നുണ്ടാകേണ്ടതാണ് അങ്ങയുടെ കവടാ കവാദത്തിൽ വന്നാൽ, അങ്ങയുടെ ഗേറ്റിങ്ങിൽ വന്ന് കരഞ്ഞാൽ, അലൽ ബുക്കാഇ ബിബാബിക്കും, അങ്ങയുടെ വാതിൽക്കൽ വന്ന് കരഞ്ഞാൽ അങ്ങ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു നബിയേ. വദ്ദമ്മു സാല വദ്ദമ്മു മിൻ ഐനൈഹി സാല സജീമാ. രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊലിക്കുന്നുണ്ട് നബിയെ. അത് പറയുമ്പോ അവിടെ അത്ഭുതങ്ങൾ സംഭവിച്ചു എന്നത് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇത് മഹാന്മാരുടെ സ്നേഹമാണ്, പോസിറ്റീവായ ഗുണകരമായ സ്നേഹപ്രകടനമാണ്. ഈ സ്നേഹപ്രകടനമാണ് ഇന്ന് സമൂഹത്തിന് നഷ്ടപ്പെടുന്നത്. അത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ സമൂഹം മൃഗമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. മൃഗത്തെക്കാൾ അധപ്പതിക്കുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു നാന്ദി കുറിക്കലായി കിടക്കുന്ന വിവാഹം പോലും കൊട്ടിഘോഷിക്കുന്നതും ആഘോഷിക്കുന്നതും മനുഷ്യത്വരഹിതമായി, അർത്ഥരഹിതമായി, ഓരോരുത്തന് തോന്നുന്നത് പോലെ വിവാഹത്തെ ആഘോഷിക്കുന്ന അവസ്ഥ, വിവാഹത്തെ മനുഷ്യരുടെ മുമ്പിൽ കൂത്താട്ടമായി ചാപ്പ കുത്തപ്പെടേണ്ടി വരുന്ന ദുരവസ്ഥ, ഇതൊക്കെ മനുഷ്യന് സൃഷ്ടിക്കുന്നത് തൻ്റെ ഡ്രസ്സിങ്ങിലും തൻ്റെ ശരീരപ്രകടന പരതയിലും എല്ലാറ്റിലും മനുഷ്യൻ ജീർണതയിലേക്ക് കൂപ്പുകുത്തേണ്ടി വരുന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് പോകുമ്പോഴാണ്. അതേ സമയത്ത് ഇങ്ങനെ ഒരു മഹോന്നതമായ ഒരു ശ്രേണിയിലേക്ക്, ഒരു തരത്തിലേക്ക്, ഒരു ചര്യയിലേക്ക് മനുഷ്യനെ സ്നേഹത്തിന്റെ പേരിൽ കോർത്തു പിടിച്ചു വഴി നടത്തുമ്പോൾ ഉണ്ടാകുന്ന മഹത്തരമായൊരവസ്ഥ, മനുഷ്യനെ ഉൾക്കൊള്ളുന്ന, പ്രപഞ്ചത്തെ ഉൾക്കൊള്ളുന്ന, തന്റെ സഹജീവിയെ ഉൾക്കൊള്ളുന്ന, തന്റെ ഈ ലോകത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യനെ ഉയർത്തുന്ന അത്യുന്നതമായ ഒരു ആശയധാരയാണ് പരിശുദ്ധ ഇസ്ലാം. ആ ഇസ്ലാമിന്റെ കേന്ദ്ര ബിന്ദുവാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോടുള്ള ഈ സ്നേഹപ്രകടനം അരച്ച് കാണിക്കുന്ന ഒന്ന് ഒരു വരികൾ കൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ സ്നേഹം ആവോളം ആവാഹിച്ചനുഭവിക്കാനും അത് ദാഹം തീരുവോളം അതിൽ നിന്ന് പാനം ചെയ്യാനും നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. Happy from happy zone.